എന്റെ എന്റെ ഹൈറ്റ് കണ്ടോ?
What about the size?
അതെ അതെ, യാ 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 മനസ്സിലായി.
Ah, yeah, yeah. It's very
ആ എന്താണ്, സുഖാണോ?
ആ ഓ
ആ കമ്പ് മാറ്റിട്ട് അങ്ങോട്ട് ഓടിച്ചാടി നടക്കേ, ഒരു കുഴപ്പമില്ല.
വല്ലതും കുഴപ്പമുണ്ടോ?
എന്റെ ഇടത് സൈഡിൽ അവിടെ ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് സുഖമല്ല കേട്ടോ, ചെറിയ തോതിൽ പനി അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കണ്ടിട്ടുള്ള സുഹൃത്തുക്കൾക്കറിയാം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെള്ളത്തിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പനിക്കോളാണ്. എന്തായാലും ഹോസ്പിറ്റലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് അല്പം ഒന്ന് ഉഷാറായപ്പോൾ ഞാനൊന്ന് പുറത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ പരിസരത്താണ് ഞാനെന്നുള്ളത്. കുഞ്ഞു വീഡിയോ, ഇവിടുത്തെ പരിസരവും ഇവിടുത്തെ കാര്യവിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് അടിച്ചു പൊളിക്കാതെ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയാണ് നെയ്യാർ ഡാം. തൊട്ട് നമുക്ക് ഇതിൻ്റെ വിഷ്വൽ, ഇതിനകത്തുള്ള വിഷ്വൽ ഞാൻ എടുത്ത് ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുള്ളത് കൊണ്ട് വീണ്ടും ആവർത്തന വിരസത എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് കാണിക്കുന്നില്ല. ആ ആവർത്തന വിരസത ആക ആകണ്ട എന്നുള്ള രീതിയിലാണ് അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതിനകത്തൂടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു ആട്ടോ സ്റ്റാൻഡ്, ദേ ഇവിടെ ഒരുപാട് ആട്ടോ ഉണ്ട്. ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഈ വഴിയെ പോകുമ്പോൾ, ആ എന്താണ്, സുഖാണോ?
ആ ഓ
ആ നമ്മളിവിടെ എടുക്കാൻ വന്നത്
പിന്നെ അകത്തോട്ട് കയറി കുറച്ച് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, അത് എടുക്കാം.
എവിടെ ലോഡ് ഇറക്കണേ?
ഇതിനകത്ത് ഓളോ മറ്റേ ലോക്ക് കല്ല്
എന്തോ നിന്റെ ലോഡ്? ലോക്ക് കല്ലി, അതെന്തോന്ന്?
തറയിൽ പോകണം.
ഓ തറയിൽ. പക്ഷെ ഇന്റർലോക്ക് അങ്ങനെ പറയും.
ആ
ലോക്ക് കല്ലെന്ന് എനിക്ക് കോഡ് ഭാഷ പറഞ്ഞ് മനസ്സിലാവൂല. അപ്പൊ നമുക്ക് എന്തായാലും ചേട്ടാ ആട്ടോ ചേട്ടൻ വിളിച്ചോണ്ടിരിക്കുകയാണ് അങ്ങോട്ട് പോവാൻ. ആ ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഞാൻ പോകുന്നത് നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പം ഈ നെയ്യാർ ഡാമിന്റെ പരിസരത്ത് എന്തൊക്കെ ഉണ്ട് എന്ന് ഞാൻ കാണിച്ചുതരാം. ദേ വെയിറ്റിംഗ് ഷെഡ് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. നല്ല അടിപൊളിയായിട്ടുള്ള വെയിറ്റിംഗ് ഷെഡുണ്ട്. അതായത് നമ്മളെ ഇരിക്കേണ്ട സ്ഥലത്ത് പട്ടി കയറി കിടക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പൊ ആരും ഇല്ലാത്തത് കൊണ്ട് അവരൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ. എന്തായാലും അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇനി ഞാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാഴ്ച കൂടെ എനിക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. ദേ പി കെ വി സ്മാരക മന്ദിരം ഗ്രന്ഥശാലയാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞാൽ ദേ നമ്മുടെ ബസ് ബസ് പാർക്കിംഗ് സ്ഥലമാണ് നെയ്യാർ ഡാമിന്റെ. നമുക്ക് ബസ്സിലും വരാം കേട്ടോ. നമുക്ക് എവിടെ നിന്നാലും നമുക്ക് ബസ് സർവീസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ദയ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ബസ് ഉണ്ട്, നമുക്ക് ആട്ടോയുണ്ട്, കാറ് വേണമെങ്കിൽ കാറ് അവിടെ ബുക്ക് ചെയ്താൽ നമുക്ക് കാറ് വേണമെങ്കിൽ കാറിൽ വരാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഇവിടെ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും മനസ്സിലായി. ഇനി നമുക്ക് സ്കൂള് കാണിച്ചു തരാം. സ്കൂള് കുറച്ച് അപ്പുറത്താണ്, പ്ലസ് ടു തലം വരെ സ്കൂളുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള സജ്ജീകരണങ്ങളും എന്ത് പറയണം, അത് ഞാൻ അത് അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി പോകുന്നത് കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാം ചില്ലറക്കാരനല്ല എന്നാണ് പറയാൻ വന്നത്. അപ്പൊ പിന്നെ ഇത് അടുത്തുള്ള സ്കൂള് കാണിച്ചു തരാം, കൂടെ വന്നോളൂ കേട്ടോ.
അപ്പൊ നമുക്ക് എന്ത് പറയാനാണ്, ഒരു ചായക്കടയുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ചായയും പലഹാരവും ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഒരു ചായക്കടയുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഹയർ സെക്കൻഡറി നെയ്യാർ ഡാം സ്കൂളാണ്. അപ്പൊ ഈ നെയ്യാർ ഡാം എവിടെയാണ് എന്ന് ചിലപ്പോൾ ഒരു ചില എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് അറിയില്ലായിരിക്കും, വടക്കോട്ടൊക്കെ ഉള്ള ചിലപ്പോൾ അറിയില്ലായിരിക്കും, എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പൊ നമ്മുടെ നെയ്യാർ ഡാം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. ദേ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. ഞാനും നിങ്ങളും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് കേട്ടോ. ഇതാണ് നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പൊ ഇതിന്റെ ചുറ്റളവിൽ തൊട്ടടുത്തൊരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നെയ്യാർ ഡാമിന്റെ പഞ്ച നെയ്യാർ ഡാമിന്റെ പരിധി തന്നെ നമ്മുടെ പഞ്ചായമുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇതിന്റെ ചുറ്റളവിൽ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അതാണ് നമ്മുടെ നെയ്യാർ ഡാം. അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാണാ കാഴ്ചയിൽ ഉൾപ്പെടുത്തി പോകേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ദേ ഇത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് ഹോസ്പിറ്റല്. ഇതിന് തൊട്ട് ഒരു രണ്ടടി കൂടെ നമ്മൾ നടന്ന ഹോസ്പിറ്റലായി, തൊട്ടപ്പുറത്ത് പഞ്ചായമായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി കാണാ കാഴ്ചകൾ കാണാൻ പോകേണ്ടത് കേട്ടോ. എന്താണ്, സുഖമാണോ? ആ സുഖം. എവിടെ എവിടെ പോയിട്ട് വന്നേ? ആശുപത്രി പോയി വയ്യേ? ആ ഹാ ഹാ ആ. അപ്പൊ ഇതാണല്ലേ നമുക്ക് പരിചയമുണ്ടോ ഇല്ലയോ, നമ്മൾ കാണുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് ഒരു ചിരി പാസ്സാക്കി കുശ കുശല അന്വേഷണമൊക്കെ അന്വേഷിക്കുന്നത് നല്ല നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഒരാളെയും വെറുതെ വിടത്തില്ല കേട്ടോ. പരിചയമുള്ളവരെയും പരിചയം ഇല്ലാത്തവരെയും ഒക്കെ വിളിച്ച് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെത്. അപ്പം എന്താണ് ഇനി നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലോട്ട്, പഞ്ചായത്തിലോട്ട് കേട്ടോ. കൂടെ വന്നോളൂ. അപ്പൊ പിന്നെ നമ്മൾ എന്തുവാ, ഞാൻ നടന്ന് നടന്ന് വരെയാണ്. ഒരു കണ്ടോ പോലീസ് സ്റ്റേഷന്റെ എത്ര ദൂരെയാണ് ഇവിടം വരെ വരേണ്ടത്. ഒരു രണ്ടടി അടിക്കും എടുക്കുമ്പോൾ വില്ലേജ് ഓഫീസ് അല്ലേ? ഇവിടെ വില്ലേജ് ഓഫീസ് കേട്ടോ, കള്ളിക്കാടിന്റെ വില്ലേജ് ഓഫീസ്. തൊട്ടപ്പുറത്താണ് പഞ്ചായം. പഞ്ചായത്തിൽ പോകണോ നമുക്ക്? വില്ലേജ് വരെ കണ്ടാൽ പോരെ. അപ്പൊ ഇതാണ് വില്ലേജ് ഓഫീസ്. Kallikkad village office എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വില്ലേജ് ഓഫീസിന്റെ എതിർ ദിശയിൽ ഇത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കുടുംബ ആരോഗ്യ കേന്ദ്രം കള്ളിക്കാട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലാണ് ഇതിന്റെ മറു സൈഡ്. നല്ല അടിപൊളി ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ എന്ത് പറയാനാണ്, നമുക്ക് പെട്ടെന്ന് ഒരു അസുഖത്തിന് ഓടിപ്പോയി നമുക്ക് ചികിത്സ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു ഹോസ്പിറ്റലും കൂടെ തന്നെയാണ് നെയ്യാർ ഡാമിന്റെ പരിസരത്തുള്ള ഈ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് എനിക്കറിയാമെന്ന്. പിന്നെ വൈകുന്നേരം അഞ്ചു മണി വരെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് അഡ്മിറ്റ് പേഷ്യൻ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എങ്കിലും അത്രയും നേരത്തെ ചികിത്സ സൂപ്പറാന്നേ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പിന്നത്തെ ഈ വീട് കണ്ടോ, ഈ വീട് ഇവിടെ ഒരു ചെറിയൊരു കട പോലെയാണ്, ബാക്കിലോട്ട് വീടാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഈ അപേക്ഷകളൊക്കെ പഞ്ചായത്തിലും വില്ലേജിലും വന്നിട്ട് അറിയില്ലാത്തവരുണ്ടല്ലോ, അറിയില്ലാത്തത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ ചിലതൊക്കെ എഴുതാനായിട്ട്. അപ്പോൾ എവിടെയാണ് എന്താണ് കുറിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഒരു അപേക്ഷ എഴുതുന്ന ഒരു വീടും കൂടെയാണ് ഈ ഒരു വീട് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്, ഒട്ടുമിക്ക ആൾക്കാർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പം അങ്ങനെ അപേക്ഷ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ ഈ പഞ്ചായത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
ശരിയാ. അപ്പൊ പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ദേ ഇവിടെ ഒരു എന്ത് പറയാനാണ് റൂമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ശ്യാമ റെസ്റ്റോറൻറ്റ് ഇതാ ഇവിടെ ഈ ഒരു ഇടത് സൈഡിൽ, എൻ്റെ ഇടത് സൈഡിൽ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനി ഹോസ്പിറ്റലിൽ പോകേണ്ടത് ഈ വശത്തോട്ടാണ് കേട്ടോ. പോകുമ്പോൾ കേരള സർക്കാർ കള്ളിക്കാട് പഞ്ചായത്തിന്റെ നമ്മുടെ കോട്ടൂര് തുറന്ന ജയില്, കിക്മ കോളേജ്, ശിവാനന്ദ ആശ്രമം, ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ആരോഗ്യ, അതായത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അവിടുത്തെ ആ ഫ്രണ്ട് പോർഷനും കൂടെ കണ്ടിട്ട് നമുക്ക് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് പോകാം കേട്ടോ. വീണ്ടും നിങ്ങളെല്ലാവരെയും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വാഗതം ചെയ്യണം. കൂടെ വന്നോളൂ വെയിൽ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോകുന്ന പോലെയാണ് സ്ഥിരം വന്നു പോകുന്ന ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫെസിലിറ്റിയുള്ള നല്ല കുറഞ്ഞ എന്ത് പറയാനാണ്, ഇപ്പം അഡ്മിറ്റ് ഇല്ലെങ്കിൽ പോലും ഉള്ളത് കൊണ്ട് ഉള്ളത് നമുക്ക് തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ചികിത്സാ സഹായം തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത് അല്ലേ ആൻറ്റി? ആണെന്ന് അവർ ചിരിച്ച് കാണിച്ചു. അവിടെ ഒരു ആൻറ്റി ഇരിക്കുവാണ്. ഇവിടുത്തെ ചികിത്സ അങ്ങനെയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അത്രയ്ക്കും നല്ല അടിപൊളി ഹോസ്പിറ്റൽ തന്നെയാണ് നമ്മുടെ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ പരിസരത്തുള്ള ആ കുടുംബാരോഗ്യ കേന്ദ്രം കേട്ടോ. വാ, നമുക്ക് ആൻറ്റിയോട് ചോദിക്കാം. ആൻറ്റി എന്താണ്, സുഖമാണോ? എന്താ മിണ്ടാതിരി, പനിയാണോ? നമ്മളെ ഹോസ്പിറ്റലിനെ കുറിച്ച് രണ്ട് വാക്ക്. എങ്ങനെ, അടിപൊളിയല്ലേ?
അടിപൊളി തന്നെ. ഞാൻ ഇവിടെ താമസം പറയുന്നത് കുഴപ്പമില്ലല്ലോ. ഇവിടെ എല്ലാ താമസം വിതുരയിലാണ്.
ആ വിതുരയിലാണ് താമസം എങ്കിൽ പോലും ഇവിടെ വരുമ്പോ നമുക്കെങ്ങനെ നല്ല ചികിത്സ അല്ലേ?
മോ ആ ആ ഞാൻ ഇവിടെ വരും മോളെ വീട്ടിൽ. ഇവിടെ വരുമ്പോൾ നല്ലത് തന്നെ.
അടിപൊളി ചികിത്സ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാനൊരു എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മയമ്മയുടെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ സ്ഥിരം വരുന്നത്.
ആ അല്ല, ഇവിടെ എല്ലാം ഇല്ല, ഇവിടെ നല്ല ഇതെല്ലാം ഉണ്ട്.
മെനഞ്ഞാന്നും വന്നിട്ട് പോയി. അതാ അല്ല അതല്ല ചികിത്സ.
ഞാൻ മോളവിടെ വരുമ്പോൾ ഇവിടെ തന്നെ വന്നത്.
അങ്കിള് വാ, അങ്കിള് വാ, ഇങ്ങോട്ട് വാ അങ്കിളെ. നമ്മുടെ ഹോസ്പിറ്റലിലെ ചികിത്സ എങ്ങനെയാണ്? ഇവിടുത്തെ നെയ്യാർ ഡാമിൻ്റെ അടിപൊളിയല്ലേ? ആർക്കും നമുക്ക് അല്ലേ കണ്ണുടച്ച് നമുക്ക് വിശ്വസിച്ച് വരാൻ പറ്റിയ ഒരു ഹോസ്പിറ്റലാണ് അല്ലേ? അല്ലേ, നല്ല നല്ല ഹോസ്പിറ്റലാണ്. നമ്മൾ നല്ലതെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് തന്നെ പറയണം അല്ലേ? അതെ അതേ ഉള്ളൂ, അതേ ഉള്ളൂ കേട്ടോ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പൊ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. അങ്കിളെ ഒരു ടാറ്റ കൊടുത്തേ അങ്ങോട്ട്. ആ കമ്പ് മാറ്റിയിട്ട് അങ്ങോട്ട് ഓടിച്ചാടി നടക്കേ, ഒരു കുഴപ്പവുമില്ല.
വല്ലതും കുഴപ്പമുണ്ടോ? എന്റെ യാത് ചാനല് കാണാൻ പറ്റും?
ഏതെങ്കിലും ചാനൽ നിങ്ങൾ എന്തായാലും നമ്മളെ സിനിമയിലെടുത്തു, അത് മാത്രമേ അറിയാം.
പൈസ തരണം. ഏറ്റവും കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറാണ്.
എന്തോന്ന്
അമ്മായി അമ്മ മരുമോൾ അടിക്കാൻ കമ്പും കൊണ്ട് നടക്കും.
അല്ല, ആയിരം അല്ല, ഇരുന്നൂറ് കൂടെ ഇരിക്കട്ടെ.
ഞങ്ങളതിൽ കമ്പുകൊണ്ട്
എന്താ വയ്യേ നിങ്ങക്ക്?
ആ ആ സുഖമുണ്ട്, അതുകൊണ്ട്
സുഖമുണ്ട്. കോമഡി കേട്ടോ, കോമഡി അടിച്ച് ആ കമ്പെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് നിങ്ങൾ ഓടി നടക്കുന്ന കാണട്ടെ ഞാൻ.
ആ ആ കാലം ഉണ്ടായിരുന്നു.
ആ ഇങ്ങനെ ആയതല്ലേ?
ഇപ്പം രണ്ടു വർഷം കൊണ്ടാണ് ഇങ്ങനെ ആയത്.
ആ
മാമനെയൊക്കെ പറഞ്ഞു വിട്ടു നേരത്തെ.
തന്നെ.
കമ്പിട്ട് കമ്പ് കൊണ്ടുവന്നപ്പോഴേ
എനിക്കും കൂടി എടുത്ത് വെക്കാൻ പറഞ്ഞു പേപ്പർ.
ആണോ? നിങ്ങൾ ഇപ്പോഴൊന്നും വേണ്ട, നിങ്ങൾ ഇപ്പോഴൊന്നും വേണ്ട.
പോട്ടാ,
ആ ശരി എന്നാ ശരി. എന്തായാലും നല്ല മനസ്സും മനസ്സ് തുറന്ന് കുറച്ചൊക്കെ ചിരിച്ച് കേട്ടോ.
എന്തൊക്കെ പറയുമ്പോൾ
ഇതാണ് നമ്മുടെ നേച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലേ? അല്ലേ നമ്മുടെ ഈ ഹോസ്പിറ്റലേ, ഈ ഹോസ്പിറ്റല് നമുക്ക് നല്ല ഒരു പ്രവർത്തനമല്ലേ?
അതാ. ആ ആ ഓടി വരാം.
അതെ, നമുക്ക് പെട്ടെന്ന് ഓടി വന്ന് വിശ്വസ്തയോടെ കൂടെ അല്ലേ?
ആ
അടിപൊളി ഒരു സജ്ജ നമ്മുടെ ആംബുലൻസ് സജ്ജീകരണങ്ങളുണ്ട്. അതാ കണ്ടോ വണ്ടിയുണ്ട്. എമർജൻസി ആണെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ ഉടനെ കൊണ്ടുവരും.
അയ്യോ നല്ല.
അതാണ് നമ്മുടെ നെയ്യാർ ഡാമിന്റെ ഒരു ഹോസ്പിറ്റൽ കേട്ടോ.
ഞാൻ ഇതിനു മുമ്പ് ഗ്രാമസഭയും ഒക്കെ കൂടിയപ്പം പറഞ്ഞ് നമ്മളെ പ്രസിഡന്റിന്റെയും മെമ്പർമാരെയും ഒക്കെ അടുത്ത് പറഞ്ഞ് നമ്മൾ ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് ശ്വാസം മുട്ടൊക്കെ വരുമ്പം പെട്ടെന്ന് വന്ന് ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ഒരു അഞ്ച് ബെഡോടും കൂടി കിടത്താനുള്ള ആ ഒരു സംവിധാനം കിടത്തി വരണം വരണം എന്ന് ഞാൻ പറഞ്ഞു.
ഗവൺമെന്റും വരുമ്പോ ആ ആ ആ കിടത്തി ചികിത്സിക്കാൻ അന്നി അടുത്ത് വരണമെന്നാണ് ആന്റിയുടെ അഭിപ്രായം. ആ ആ നടപ്പിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞ് നടപ്പിലാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ശരി ശരി. പിന്നെ എന്താ, കിടത്തി ചികിത്സിക്കാൻ ആന്റി പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് ബെഡെങ്കിലും ഇട്ട് നമുക്ക് നൈറ്റും കൂടെ ആ ആവശ്യമാണ്.
അത് എന്റെ ഒരാവശ്യമാണ്.
അതെ ആ ആ അതെ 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 അതെ.
അപ്പോഴും മറ്റുള്ളവർക്കും ഉപകാരം ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് ന്യൂമോണിയ വരുമ്പോ വേറെ ആശുപത്രിയിലൊക്കെ പോകാൻ ഇനി പറ്റൂല.
പറ്റൂല പറ്റൂല. ആ ആ ശരി ആന്റി, ശരി ആന്റി.
പോട്ടാ.
ഓക്കെ എന്നാ ഓക്കെ.
അതെ, മനസ്സും വയറും ഒക്കെ നിറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ആൻറ്റിമാരോട് യാത്ര പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. അത് കാരണം അത്രത്തോളം ചിരിച്ചു കേട്ടോ. ഒരുപാട് കോമഡി പറയുന്ന ആൻറ്റിമാരെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഉണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയി. നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ പരിസരത്താണ് നമ്മുടെ ആ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആണ് കേട്ടോ. എന്തായാലും നമ്മൾ അതുവഴിയാണ് പാസ് ചെയ്ത് ആ റോഡെയാണ് കയറി വരുന്നത്. റോഡ് വളരെ മോശമാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് കാണുമ്പോൾ അറിയാം. ബസ് റൂട്ടാണ്, സ്കൂൾ വാനും മറ്റുള്ള സജ്ജീകരണങ്ങൾ, ഒരുപാട് ആൾക്കാർ ഉള്ളിലോട്ട് താമസിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. ബാക്കി വിശേഷം ഞാൻ അവിടെ പോയിട്ട് പറയാം. നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ. കൂടെ വീണ്ടും ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ.
അപ്പോൾ പിന്നെ നമ്മൾ നെയ്യാർ ഡാമിൻ്റെ ആ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ ദേ ഈ കാണിക്കുന്ന കാണുന്ന വഴി കണ്ടോ? ഈ കാണുന്ന വഴിയിലൂടെ ഇവിടെ വരുമ്പോൾ ഒരു ആശ്രമമാണ് കാണപ്പെടുന്നത് കേട്ടോ. ശിവാനന്ദ ആശ്രമമാണ്. നമ്മുടെ പുറത്തു നിന്ന് വിദേശികളടക്കം അതെ കണ്ടോ, നല്ല എന്തു പറയാനാണ്, ഒരു മെഡിറ്റേഷൻ പോലെയാണ് ഇവിടെ അല്ലേ ഈ ആശ്രമത്തിൽ. ചേട്ടാ ഇവിടെ എന്താണ്, യോഗയാണോ? യോഗ വേറെന്താ? മെഡിറ്റേഷൻ, യോഗ, ആ ആയുർവേദ ചികിത്സ ആണല്ലേ. അപ്പോൾ ആയുർവേദ ചികിത്സ, മെഡിറ്റേഷൻ, യോഗ എന്നിവയ്ക്ക് വേണ്ടിയാണ് പുറത്തുനിന്ന് ആൾക്കാർ, വിദേശികളാണല്ലേ ചേട്ടാ കൂടുതലും, വിദേശികളാണ് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണെന്ന് ഇത് കൂടെ നമുക്ക് കണ്ടുപോകാതിരുന്നാൽ ശരിയാവത്തില്ല കേട്ടോ. നമ്മുടെ കള്ളിക്കാടിൻ്റെ അഭിമാനമായ ഒന്ന് തന്നെയാണ് നമ്മുടെ ശിവാനന്ദ ആശ്രമം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഹലോ ഹലോ, നമസ്തേ പറഞ്ഞിട്ടുണ്ട്. ഫൈൻ. എൻ്റെ എൻ്റെ ഹൈറ്റ് കണ്ടോ?
What about the size?
അതെ അതെ യാ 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 മനസ്സിലായി.
Ah, yeah, yeah. It's very uncommon, even for us.
അതെ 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 yes yes.
Yeah. So we're coming to the ashram.
ആ
Mister Today.
Video travel blog.
Okay. All right.
Oh,
Nice. Yeah. So we're we're gonna spend three days here in the ashram before going back with the motorcycle and keep going.
Racing.
Yeah.
Yeah.
Yeah. And I think the office is here.
it's uh, uh yeah. Is is the entrance uh the main entrance?
Ashram
ഇവിടെ ഇവിടെ ഇത് ഇത്
Ah, okay, yeah. Okay, cool.
Malayalam.
Are you in the ashram too?
ആ
Are you also in the uh, ashram?
ആശ്രമ.
Okay, cool.
Okay. Well,
Okay, thank you.
Thank you very much. Uh, thank you.
ആയ കാലത്ത് പഠിച്ചിരുന്നെങ്കിൽ ഒരൊപ്പം ഞാൻ പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ ഇംഗ്ലീഷിൽ. അപ്പം ഞാൻ എന്തായാലും കുറച്ചറിയാന്നുള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടിയിട്ടില്ല. നമ്മുടെ ക്യാമറമാൻ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല സ്നേഹ സ്നേഹനിധികളായ നമ്മുടെ വിദേശികളാണ് കേട്ടോ. എന്തായാലും കുറച്ച് ദൂരെ അവിടെ നിന്നൊരു ആറേഴ് കിലോമീറ്റർ ഉണ്ട്. അവിടെ ആ മെയിൻ പോർഷനിൽ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ആ ഇത് കാണിച്ചല്ലോ, ആ ആർച്ചിൽ നിന്നും ഈ മാൻ പാർക്ക് കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നപ്പം എനിക്ക് നമ്മുടെ ബിഗ് ബോസിൽ പറയും പോലെ ഏഴിൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടായിട്ടുള്ള സ്ഥലം കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇവിടെ പുതിയ നിയമങ്ങൾ വന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ തൊട്ട് മുകളിൽ നമുക്ക് തുറന്ന ജയിലുണ്ട്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തുറന്ന ജയിൽ, അത് കാണാനായിട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇതേ കണ്ടോ, മാൻ പാർക്കാണ് കേട്ടോ. ഈ വലിയ ഗേറ്റും മതിലും ഒക്കെ ഉള്ളത്. ഇതിനു മുമ്പ് ഞാനിവിടെ വരുമ്പോൾ മുള്ളുവേലിയാണ് കേട്ടോ. സുഭിക്ഷമായിട്ട് മാനിനെയൊക്കെ കണ്ടിട്ട് പോകാം, ടിക്കറ്റ് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, അത്രയും എല്ലാം കൊണ്ട് എന്ത് പറയാനാണ്, ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ മതിൽ കെട്ടുകൊണ്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് മാൻ പാർക്കിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പം നമുക്ക് ഇനി മാനിനെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്ത് പറയാനാണ്, ബോട്ടിൽ കൂടെ മാത്രമേ മാനിനെ കാണാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ ഈ ഇവിടെ മുള്ളുവേലി, ഞാൻ പറഞ്ഞല്ലോ വേലി ഇതായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ മാനിനെ കാണാമായിരുന്നു, അവർ തീറ്റ കഴിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ കാണാമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും എന്ത് പറയാനാണ്, ഒരു സങ്കടം തോന്നുക കേട്ടോ. എത്തി വലിഞ്ഞൊക്കെ കാണുക എന്നുള്ളത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇനി ടിക്കറ്റ് എടുത്ത് കാണാനേ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇവിടെ നിന്ന് കാണാനും പറ്റില്ല. ബോട്ട് വഴി, ബോട്ട് സവാരി വഴി മാത്രമേ മാനിനെ കാണാൻ പറ്റൂ എന്നാണ് എനിക്കിവിടെ വന്നപ്പോൾ അറിയാൻ സാധിച്ചത്. ഇനി തൊട്ട് മുകളിൽ ഞാൻ പറഞ്ഞല്ലോ തുറന്ന ജയിലുണ്ട്. തുറന്ന ജയിലും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തുറന്ന ജയിൽ കാണാനാണ് അടുത്ത് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ മാൻ പാർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു പോകുകയാണ്, തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ. തിങ്കളാഴ്ച വരണ്ട, ബാക്കി എല്ലാ ദിവസവും പ്രവർത്തന ദിവസമാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലൂടെ മാനിനെയൊക്കെ കാണാം. അങ്ങനെ ഒരു സംവിധാനമാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് സത്യം പറയാമെങ്കിൽ കാര്യബോധം ഉണ്ടായത്. അതായത് ഇപ്പം അതേ ഗേറ്റ് തുറക്കാൻ നിൽക്കുന്നില്ലേ, ആ പ്രിയ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അതായത് നമ്മൾ നമ്മൾ നിന്നെടുത്ത് വീഡിയോ എടുത്തില്ല, ആ ഫ്രണ്ട് പോർഷനല്ല, മറു സൈഡ് ബോട്ട് സവാരിയുടെ ഇതുണ്ട് കേട്ടോ, അവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ബോട്ട് വഴി വന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്തുള്ള മാൻ പാർക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ മെയിൻ പോർഷൻ, അവൻ കൈയെടുത്ത് കാണിക്കുകയാണ്, മെയിൻ പോർഷൻ എൻ്റെ സബ്സ്ക്രൈബറും കൂടെയാണ്, മെയിൻ പോർഷനിൽ കയറാൻ പറ്റില്ല. നമ്മൾ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഇതുവഴി കയറാൻ പറ്റത്തില്ല. ബോട്ടിൽ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് മാൻ പാർക്ക് കാണാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലായോ? എനിക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി. എന്തായാലും കൊള്ളാം, അടിപൊളിയാണല്ലേ?
അപ്പൊ പിന്നെ നമ്മൾ മാൻ പാർക്ക് വെളിയിലെ കാഴ്ചകൾ കണ്ടിട്ടോ അകത്ത് പോകാൻ പറ്റിയില്ല. അത് കണ്ടിട്ട് തുറന്ന ജയിൽ, നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ തുറന്ന ജയിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പോൾ ഈ തുറന്ന ജയില് നമുക്ക് അകത്ത് പ്രവേശിക്കണമെങ്കിൽ സൂപ്രണ്ട് സാറിൻ്റെ എന്ത് പറയാനാണ് പെർമിഷൻ വേണം. അത് കഴിഞ്ഞ് ദാ ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ജയിലിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ സമ്പുഷ്ടമായ ഫ്രീഡം തേൻ, ഫ്രീഡം കൂൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പച്ചക്കറി വിപണനമുണ്ട്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഇവിടെ പച്ചക്കറി, നല്ല അടിപൊളി പച്ചക്കറി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉള്ളിലെ വിശേഷങ്ങളൊന്നും നമുക്ക് എടുത്തിടാം, ഞാൻ ഇവിടെ എടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ സൂപ്രണ്ട് സാറിൻ്റെ അനുവാദത്തോടു കൂടെ നമുക്കുള്ളിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാനിവിടെ രണ്ട് സാർമാരെ കണ്ടപ്പോൾ അറിയാൻ സാധിച്ചത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക, സബും ചെയ്യാണ്ട് പോകരുത്. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നു. ടാറ്റ, ബൈ ബൈ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇത് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ടാറ്റാ.